ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NCA-യുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് മുന്നിൽ ഇനി വരാനിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് LPUP. 2027-ലാണ് അടുത്ത LPUP പരീക്ഷ നടക്കുന്നത്. നമ്മളുടെ AIMS Study Centre-ൽ LPUP-യുടെ ലോങ് ബാച്ചുകൾ, യോദ്ധ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിന്റെ PDF മെറ്റീരിയൽസും തന്നെയാണ്. നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്യുന്ന ക്ലാസ്സുകളാണ്. അതിനെല്ലാത്തിനും പുറമെ നമ്മുടെ SCERT, NCERT കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ മോഡൽ പരീക്ഷകൾ, previous year question paper discussion, ഇതിനെല്ലാത്തിനും പുറമെ ഡൗട്ട് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് രണ്ട് പേഴ്സണൽ മെന്റേഴ്സും അതേപോലെ ഒരു റെഗുലർ ഫോളോ അപ്പും കൂടി അടങ്ങിയതാണ് ഈ ഒരു ബാച്ച് എന്ന് പറയുന്നത്. നമ്മുടെ യോദ്ധ ബാച്ചുകളാണ്. അപ്പൊ LPUP എന്ന് പറയുന്ന ഒരു വിജയഗാഥയിലേക്ക് ഒരു യോദ്ധാക്കളെ പോലെ പോരാടി പഠിച്ചാൽ മാത്രമാണ് നമുക്കൊരു നല്ല റാങ്കിലേക്ക് എത്താൻ സാധിക്കുന്നത്. അപ്പൊ റാങ്ക് സ്വന്തമാക്കാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ LPSA NCA-യിൽ തിരുവനന്തപുരത്ത് ഫസ്റ്റ് റാങ്ക് നമ്മളുടെ AIMS-ലെ ബിന്ദുവിനാണ്. അപ്പോ നമ്മളെ കൊണ്ട് അസാധ്യമായതൊന്നുമില്ല. നന്നായി പഠിച്ച ചിട്ടയായ പഠനത്തിന് തയ്യാറാണെന്നുണ്ടെങ്കിൽ ഒന്നാം റാങ്കും നമുക്ക് തന്നെ നേടാൻ സാധിക്കും. ഇതെല്ലാം നമ്മുടെ LPUP-യുടെ കഴിഞ്ഞ LPSA-യുടെ റിസൾട്ട് ആണ്. 1ഉം 2ഉം 4ഉം 6ഉം 7ഉം റാങ്കുകൾ നമ്മുടെ AIMS Study Centre വാരി കൂട്ടിയിരിക്കുകയാണ്. റാങ്കുകളുടെ പെരുമഴ തന്നെയായിരുന്നു NCA-ന്റെ റിസൾട്ട് വന്നപ്പോൾ. ഇതെല്ലാം നമ്മുടെ LPSA-യുടെ റിസൾട്ടുകളാണ്, റാങ്കുകളാണ്. ഇതെല്ലാം നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് ആണ്. അപ്പൊ നിങ്ങളൊന്ന് മനസ്സ് വെച്ച് ചിട്ടയായ പഠനത്തിന് തയ്യാറാണെന്നുണ്ടെങ്കിൽ അടുത്ത റാങ്ക് നിങ്ങൾക്കാണ്. അപ്പൊ അടുത്തത് നിങ്ങളാണ്, നിങ്ങളുടെ ഫോട്ടോയാണ് ഈ സ്ഥാനത്ത് വരേണ്ടത്. അത് മാത്രം ഓർത്തിട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് പഠിക്കാനായിട്ട് തയ്യാറാവുക. ഇതെല്ലാം നമ്മുടെ KTET-ന്റെ റിസൾട്ടുകളാണ്. നല്ല തകർപ്പൻ റിസൾട്ടുകളാണ് നമുക്കുള്ളത്. ഓക്കെ, NCA-യുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നോട്ടിഫിക്കേഷൻ വന്നത്, ഗസറ്റിൽ വന്നത് 31/7/2025-ലാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 3/9/2025.
ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് എസ്പെഷ്യലി ലാറ്റിൻ കത്തോലിക്, അതായത് LC, അതുപോലെ ആംഗ്ലോ ഇന്ത്യൻ കാറ്റഗറിയിൽ റിസർവേഷൻ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള high school teacher vacancies, high school teacher social science Malayalam medium vacancies ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ ഡിപ്പാർട്ട്മെന്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 41,300 രൂപ മുതൽ 87,000 വരെയാണ്. ഡിസ്ട്രിക്ട് വൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് മാത്രമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കാറ്റഗറി 237/2025 ആണ്. കമ്മ്യൂണിറ്റി ലാറ്റിൻ കത്തോലിക്കും അതുപോലെ ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുമാണ്. ഒരേ ഒരു വേക്കൻസീസ് ആണ് നിലവിൽ ഇപ്പോൾ ഒരു ഒഴിവിലേക്കുള്ള അപേക്ഷകളാണ് നമ്മൾ ക്ഷണിച്ചിരിക്കുന്നത്. ഓക്കെ, ഒരു ഒഴിവിലേക്കാണ് ക്ഷണിച്ചിരിക്കുന്ന അപേക്ഷകൾ. അപ്പൊ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, അതായത് ലാറ്റിൻ കത്തോലിക്കും ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ കേരളത്തിലെ ഏത് ജില്ലയിലുള്ള ആൾക്കാർക്കും ഈ കമ്മ്യൂണിറ്റി ഉള്ള ആൾക്കാർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ശ്രദ്ധിക്കുക, 3/9/2025 അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി. വരാനിരിക്കുന്ന 2027-ലെ LPUP ഇപ്പോഴേ പഠിച്ചു തുടങ്ങണ്ടേ? നമ്മുടെ AIMS Study Centre LPUPയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു. LPUPയുടെ യോദ്ധ ബാച്ചുകളാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ LPUP എന്ന് പറയുന്ന ഒരു വൈഡ് ആയിട്ടുള്ള സിലബസ് അല്ലെങ്കിൽ ഒരു വലിയൊരു യുദ്ധം തന്നെയാണ് അല്ലേ? അപ്പൊ ആ യുദ്ധത്തിലേക്ക് നമുക്കൊരു യോദ്ധാക്കളെ പോലെ തന്നെ പഠിച്ചു മുന്നേറാം, ഒരു റാങ്കിനായി പരിശ്രമിക്കാം. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകതകൾ: ഫുൾ സിലബസ് കവർ ചെയ്യുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിന്റെ PDF മെറ്റീരിയൽസും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതനുസരിച്ചിട്ട് മോഡൽ പരീക്ഷകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും മോക്ക് ടെസ്റ്റുകളും അതെല്ലാത്തിനും പുറമെ ധാരാളം ലൈവ് സെഷൻസും അതുപോലെ രണ്ട് പേഴ്സണൽ മെന്റേഴ്സും ഒരു റെഗുലർ ഫോളോ അപ്പും കൂടി അടങ്ങിയതാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളിടത്ത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പറ്റുന്ന നല്ലൊരു സുവർണാവസരമാണിത്. അപ്പൊ LPUP പരീക്ഷയിൽ ഒരു നല്ല റാങ്ക് ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, ഒരു റാങ്ക് സ്വപ്നം കൊണ്ട് പഠിക്കുന്നവരാണ് ഉണ്ട് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക, 9446537080. നിങ്ങളുടെ റാങ്കുകൾ ഉറപ്പിക്കുക. കഴിഞ്ഞ LPSA NCAയില് തിരുവനന്തപുരത്തെ ഫസ്റ്റ് റാങ്ക് നമ്മുടെ AIMS Study Centre-നാണ്. അത് മാത്രമല്ല, ഈ LPSA എക്സാമിന്റെ റിസൾട്ട് വന്നപ്പോൾ റാങ്കുകളുടെ പെരുമഴയായിരുന്നു നമ്മുടെ AIMS Study Centre-ൽ. 1ഉം 4ഉം 3ഉം 11ഉം എല്ലാ റാങ്കുകളും നമ്മുടെ AIMS Study Centre-ന് തന്നെയാണ്. ഇതെല്ലാം നമ്മുടെ തകർപ്പൻ റാങ്കുകളാണ്. അപ്പൊ നിങ്ങളൊന്ന് വിചാരിച്ച് മനസ്സ് വെച്ച് നന്നായി പഠിക്കാൻ തയ്യാറാണെങ്കിൽ അടുത്ത റാങ്ക് ഹോൾഡർ നിങ്ങളാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാനും കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക.
ഇതൊക്കെ നമ്മുടെ KTET result ആണ്. ഇപ്പൊ ഈ കഴിഞ്ഞ 8 KTET പരീക്ഷകളിലായിട്ട് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളത് 6000-ലധികം വിജയികളാണ് നമ്മളുടെ AIMS Study Centre-ൽ മാത്രമായിട്ട് ഉള്ളത്. Thank you.